കൊടുങ്കാറ്റിൽ ഇളകി മറിഞ്ഞ് വീണ വലിയ ഒരു മരം. കൊടുങ്കാറ്റിൽ കാറ്റിൻ്റെ ആ വേഗതയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ശക്തമായ ഈ കാറ്റിൽ വേരോടെ ഇളകി വീണു. എന്നാൽ ഈ കാറ്റ് ഈ കാറ്റിന് ശക്തി പ്രാപിക്കും മുന്നേ ഈ മരത്തിൻ്റെ അഹങ്കാരം, ധിക്കാരം, പ്രൗഢി എന്തായിരുന്നു? ഏതാനും നിമിഷം കൊണ്ട് കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് തലവിധി മാറിയ, നിമിഷ നേരങ്ങൾ കൊണ്ട് തലയിലെഴുത്ത് മാറിയ ഈ മരം, അതിൻ്റെ ഏതാനും സമയങ്ങൾക്ക് മുന്നേ വരെയും കേവലം പുല്ലല്ലേ നീ, നീ കേവലം വെറും പുല്ല് എന്ന് വീമ്പിളക്കിയ ഈ മരം നിമിഷ നേരം കൊണ്ട് മരിച്ചു. പുല്ലിനോട് നീ എന്ത്, ഞാനാര് എന്ന് ധിക്കാരപരമായിട്ട് താൻ ആരോ ആണെന്ന് സ്വയം കരുതിയ മരം എന്നാൽ ഈ കാറ്റിൽ ഇളകാതെ അതുപോലെ നിലനിന്നു ഈ പുല്ല്. പുല്ലിനോട് എപ്പോഴും തർക്കമായിരുന്നു ഈ മരത്തിന്. താൻ എക്കാലവും എന്നെന്നും നിലനിൽക്കും, തൻ്റെ വേരുകൾ ഭൂമിയിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ളത് എന്നുള്ള അമിത വിശ്വാസം, അതാണ് ഈ മരത്തിൻ്റെ നിമിഷ നേരം കൊണ്ടുള്ള നാശം. അതിനെ നിയന്ത്രിക്കാൻ പറ്റാതെ, രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് നശിച്ചു.
അപ്പൊ ഏത് ആൽവൃക്ഷത്തിനും പതനം സംഭവിക്കാം, അഹങ്കരിക്കാൻ ഒന്നുമില്ല. ഇത് മനുഷ്യനായ നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. ഒരു നിമിഷം മതി വൻ വൃക്ഷ വൃക്ഷങ്ങൾ ചത്തുപോകാൻ, മരിച്ചു വീഴാൻ, നശിക്കാൻ. അതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. അഹങ്കാര മൂഢാത്മാക്കളെന്ന് ഗുരുക്കന്മാർ വെറുതെയല്ല മനുഷ്യരെ വിളിച്ചത്. അതുകൊണ്ട് ആരെയും പുല്ല് വില കളി കൽപ്പിക്കരുത്. നീ വെറും പുല്ല്, ഞാനാര് എന്ന ഭാവം പാടില്ല. സെക്കൻഡുകൾ മതി. ഞാൻ സൈക്കോളജിസ്റ്റാണ്. കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. സ്വന്തമായിട്ട് നമുക്ക് മുഖത്തലയിൽ N P school of thoughts ഉണ്ട്. നമുക്ക് കൺസൾട്ടേഷൻസ് ഉണ്ട്, counselling, psychology, psychotherapy, family counselling, family therapy, കുട്ടികൾക്ക് വേണ്ടുന്നതായിട്ടുള്ള ഏകാഗ്രത, ഓർമ്മശക്തി, ബിഹേവിയർ മോഡിഫിക്കേഷൻ, അങ്ങനെ ഔഷധരഹിതമായിട്ട് ഒത്തിരി ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. Nine six zero five seven four three five nine six എന്ന നമ്പറിൽ എന്നെ വിളിക്കാം. എങ്കിലും എൻ്റെ കൗൺസിലിംഗ് അനുഭവത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും തൻ്റെ ചെറുമോനെ കാണിക്കാനായിട്ട് വരിക വരുമായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളം ഈ കുട്ടിയെ കൊണ്ടുവന്നില്ല. തുടർന്ന് അപ്പൂപ്പനെ കണ്ടില്ല. എവിടെ പോയി അപ്പൂപ്പൻ, എന്താ വരാത്തെ എന്ന് അമ്മൂമ്മയോട് ചോദിച്ചപ്പോൾ ഈ പയ്യൻ്റെ അതേ മരിച്ചുപോയി. അറുപത്തിനാല് വയസ്സായിരുന്നു, റിട്ടയർഡ് ലൈഫായിരുന്നു. എങ്ങനെ മരിച്ചു? ഇദ്ദേഹത്തിന് ടൂ വീലർ ഒരു സ്കൂട്ടറുണ്ട്. എന്തോ വീട്ടിൽ സാധനം മേടിക്കാനായിട്ട് ഗേറ്റ് തുറന്നു. ഈ സ്കൂട്ടർ എടുത്തുകൊണ്ട് ഗേറ്റിനടുത്ത് സ്കിഡായി വീണു. ആ നിമിഷം തന്നെ അദ്ദേഹം ഹെൽമെറ്റ് ധരിച്ചിരുന്നില്ല, തലയിടിച്ചു, അന്നേരം തന്നെ മരിച്ചു. കാരണം തൊട്ടടുത്തല്ലേ എന്നുള്ള കാരണത്താൽ അദ്ദേഹം ഹെൽമെറ്റ് ധരിച്ചില്ല. അങ്ങനെ ഈ സ്കൂട്ടറിൽ സ്കിഡ് ചെയ്ത് വീണ് സ്വന്തം വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ നിമിഷ നേരം കൊണ്ട് മരണത്തിന് വിധേയനായി. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. അതുകൊണ്ട് ഈ ചരിഞ്ഞ് വീണ മരം പോലെയുള്ളൂ മനുഷ്യജീവിതം, അഹങ്കരിക്കാനൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ പി സ്കൂൾ ഓഫ് തോട്ട്സിലേക്ക് വരൂ, മെഡിറ്റേഷൻസ് ചെയ്യൂ. നമുക്കിവിടെ സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രം കൂടിയാണ്. മെഡിറ്റേഷൻസ് ചെയ്യാം, പ്രാണായാമം ചെയ്യാം. ഉള്ളിൻ്റെ ഉള്ളിൽ നാം എന്ത്, ആര്, നമ്മൾ ഭൂമിയിൽ വന്നു, കുറച്ചു കാലമേ ഭൂമിയിൽ ഉണ്ടാവുന്നുള്ളൂ ഈ ശരീരത്തിൽ.
വരിക, ആസ്വദിക്കുക. ജീവിതത്തിൻ്റെ നന്മയും നല്ലതും കൃതജ്ഞതയോടുകൂടി നമുക്ക് ഉൾക്കൊള്ളാം. വരിക. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.